നമസ്കാരം. അല്ല, നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില കാര്യങ്ങൾ കാണുമ്പോൾ അത്ഭുതം തോന്നാറുണ്ട്. ഈശ്വര, എന്തൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നത് എന്നോർത്ത്. കേരളത്തിലെ ജനങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിച്ച ഒന്നാണ് പിണറായി വിജയന്റെ മണ്ടൻ പദ്ധതിയായ കെ റെയിൽ. കുറെ കാലമായി അതങ്ങനെ അടങ്ങിയിരിക്കുകയായിരുന്നു. ഇപ്പോൾ ദാ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. കെ റെയിൽ കൊണ്ടുവന്നേ അടങ്ങൂ എന്നാണ് പിണറായി വിജയന്റെ വാശി. കേരളത്തിലെ യാത്രാ പ്രശ്നം പരിഹരിക്കാൻ വന്ദേ ഭാരത് പര്യാപ്തമല്ലെന്നും അതുകൊണ്ട് കെ റെയിൽ കൊണ്ടുവരാനുള്ള അനുമതി നൽകണമെന്നും ആവശ്യപ്പെട്ട് കേന്ദ്രത്തെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരെ കണ്ട് കെ റെയിലിനുള്ള അനുമതി നേടിയെടുക്കാനായി ഡൽഹിയിലെ കേരള അംബാസഡർ കെ വി തോമസിനെ ശട്ടം കെട്ടിയിട്ടുണ്ട്. കെ വി തോമസ് അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുമുണ്ട്. എന്നാൽ കെ റെയിലിനെ ദക്ഷിണ റെയിൽവേ ശക്തമായി എതിർക്കുകയാണ്. റെയിൽവേയുടെ ഭാവിയിലുള്ള വികസനങ്ങൾക്ക് സിൽവർ ലൈൻ പദ്ധതി തടസ്സമാകുമെന്നും ഇപ്പോൾ നിലവിലുള്ള ലൈനുകളെയും സർവീസുകളെയും ബാധിക്കുമെന്നും ചൂണ്ടിക്കാട്ടി സിൽവർ ലൈനിനു വേണ്ടി റെയിൽവേയുടെ ഭൂമി വിട്ടുകൊടുക്കാൻ കഴിയില്ലെന്ന് ദക്ഷിണ റെയിൽവേ കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. സിൽവർ ലൈനിന്റെ ആവശ്യം കേരളത്തിന് ആവശ്യമില്ല എന്ന നിലപാടിലാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും. സിൽവർ ലൈനിന്റെ കോഴിക്കോട്, കണ്ണൂർ, തൃശൂർ സ്റ്റേഷനുകൾ പൂർണ്ണമായും റെയിൽവേയുടെ ഭൂമിയിലാണ്. റെയിൽ ലാൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റി വികസിപ്പിക്കുന്ന സ്റ്റേഷനുകളാണ് ഇത് മൂന്നും. പലയിടങ്ങളിലും നിലവിലെ ലൈനുകളുമായി നിർബന്ധമായും പാലിക്കേണ്ട എട്ട് മീറ്റർ അകലം സിൽവർ ലൈനിന് ഇല്ല. അതുകൊണ്ട് തന്നെ ട്രാക്കിലെ അറ്റകുറ്റപ്പണികൾ ചെയ്യാനും കഴിയില്ല. ദേശീയപാത ആറു വരിയാക്കാൻ വിട്ടുകൊടുത്ത സ്ഥലം പോലും സിൽവർ ലൈനിനായി സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, വല്ലവന്റെയും സ്ഥാപനങ്ങൾക്ക് മുന്നിൽ ചെങ്കോണകം കുത്താനും ഭൂമി കയ്യേറാനും സി പി എമ്മുകാരെ പോലെ മറ്റാരുണ്ട്? തിരുവനന്തപുരം, അങ്കമാലി, ആലുവ എന്നിവിടങ്ങളിലാണ് ഇപ്പോഴുള്ള ട്രാക്കുകളുടെ തൊട്ടടുത്തുകൂടി സിൽവർ ലൈനിന്റെ നിർദ്ദിഷ്ട പാത. കഴക്കൂട്ടത്ത് റെയിൽവേ ഭൂമി നൽകിയാൽ അവശേഷിക്കുന്ന ഭൂമി ഉപയോഗമില്ലാതെയാകും. പതിനേഴിടങ്ങളിൽ റെയിൽവേയുടെ സുരക്ഷാ മേഖലയിലൂടെയാണ് കെ റെയിലിന്റെ പാത. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ സിൽവർ ലൈനിനു വേണ്ടി ഭൂമി വിട്ടു നൽകിയാൽ രണ്ടായി വിഭജിക്കപ്പെടും. എന്നാൽ ഇപ്പോഴുള്ള റെയിൽവേ സംവിധാനത്തെ ബാധിക്കാത്ത തരത്തിൽ പത്ത് മീറ്റർ വരെ അലൈൻമെന്റിൽ മാറ്റം വരുത്താമെന്നും കൂടുതൽ മേൽപ്പാലങ്ങളും ഭൂഗർഭപാതകളും നിർമ്മിക്കാമെന്നുമാണ് പിണറായി സർക്കാരിന്റെ നിലപാട്. സിൽവർ ലൈനിനു വേണ്ടി വിട്ടുനൽകുന്ന ഭൂമിക്ക് പകരം മറ്റിടങ്ങളിൽ ഭൂമി എടുത്ത് വിട്ടുകൊടുക്കുന്നവർക്ക് കൈമാറാം എന്നുള്ള ഉറപ്പും സംസ്ഥാന സർക്കാർ നൽകുന്നുണ്ട്. പിണറായി സർക്കാരിന്റെ ഉറപ്പല്ലേ? പഴയ ചാക്കും പിണറായിയുടെ വാക്കും ഒരുപോലെയാണ്. അതുകൊണ്ട് അതേക്കുറിച്ച് കൂടുതൽ പറഞ്ഞ് വായ നാറ്റണ്ട. വിട്ടു നൽകുന്ന ഭൂമിക്ക് പകരമായി മറ്റിടങ്ങളിൽ ഭൂമി ഏറ്റെടുത്ത് കൈമാറാം എന്നുള്ള സർക്കാരിന്റെ വാഗ്ദാനത്തെ റെയിൽവേയുടെ പാലക്കാട്, തിരുവനന്തപുരം ഡിവിഷനുകൾ എതിർക്കുകയാണ്. ഒൻപത് ജില്ലകളിലായി നൂറ്റിയെട്ട് ഹെക്ടർ റെയിൽവേ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഒൻപതിനാണ് ഡി പി ആർ റെയിൽവേ ബോർഡിന് സമർപ്പിച്ചത്. പദ്ധതിക്ക് അനുമതി നൽകുന്നത് സാമ്പത്തിക സാങ്കേതിക സാധ്യതകൾ പരിഗണിച്ചായിരിക്കും എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. ഭൂമി ഏറ്റെടുക്കലിന് പതിനൊന്ന് ജില്ലകളിൽ നിയോഗിച്ചിരുന്ന ഇരുന്നൂറ്റിയഞ്ച് ഉദ്യോഗസ്ഥരെ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. കെ റെയിലിനു വേണ്ടി തുറന്ന ഓഫീസുകളൊക്കെ അടച്ചുപൂട്ടുകയും ചെയ്തു. അങ്ങനെ താൽക്കാലികമായി മരവിച്ച മട്ടിലാണിപ്പോൾ കെ റെയിൽ. പിണറായി വിജയന്റെ ഈ ദുർവാശി കാരണം ബുദ്ധിമുട്ടുന്നത് സിൽവർ ലൈനിനു വേണ്ടി സ്ഥലം ഏറ്റെടുക്കാനെന്ന പേരിൽ മഞ്ഞക്കുറ്റിയടിച്ച ഭൂമികളുടെ ഉടമസ്ഥരാണ്. മഞ്ഞക്കുറ്റിയടിച്ച ഭൂമി വിൽക്കാനോ ഈ ഭൂമി ഈടുവെച്ച് ഒരു വായ്പ എടുക്കാനോ അവർക്ക് കഴിയുന്നില്ല. ഇനി ആ ഭൂമിയിൽ ഒരു വീടോ മറ്റോ പണിയണമെന്ന് വെച്ചാലോ തദ്ദേശ സ്ഥാപനങ്ങൾ അനുമതി നൽകുകയുമില്ല.
സർക്കാരിന്റെ കണക്കനുസരിച്ച് കെ റെയിലിന് വേണ്ടി അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ദശാംശം ആറ് ഏഴ് കോടി രൂപ ചെലവാകുമത്രേ. എന്നാൽ ഒന്ന് ദശാംശം രണ്ട് ആറ് ലക്ഷം കോടി രൂപയെങ്കിലുമാകും ഈ പദ്ധതി നടപ്പിലായാൽ അതിനു ചെലവ്. നടപ്പായാൽ മാത്രം. ഒരു കാര്യം ഓർക്കണം, പാവപ്പെട്ട വയോജനങ്ങൾക്ക് മാസാമാസം ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കാൻ സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ പണമില്ല. പിന്നെയാണ് ഒന്നേകാൽ ലക്ഷം കോടി മുടക്കി കെ റെയിൽ ഉണ്ടാക്കാൻ നടക്കുന്നത്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്ന് വെച്ചാൽ മൂക്കറ്റം കടത്തിലാണെന്ന്. K S R T C ജീവനക്കാർക്ക് ശമ്പളമില്ല, വിരമിച്ചവർക്ക് വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകിയിട്ടില്ല, ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള സർക്കാരിന്റെ സാമ്പത്തിക സഹായങ്ങളില്ല, ആശുപത്രികളിൽ ആവശ്യത്തിന് മരുന്നില്ല. എന്നിട്ടാണ് കെ റെയിലെന്നും സിൽവർ ലൈനും എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ നോക്കുന്നത്. പാർട്ടിയിൽ പോലും പിണറായി വിജയൻ ഇപ്പോൾ അനഭിമതനാണ്. അതിൻ്റെ ഉദാഹരണങ്ങളാണ് പത്തനംതിട്ടയിലെയും ഇടുക്കിയിലെയും തിരുവനന്തപുരത്തെയും എന്തിന് കണ്ണൂരിലെയും പോലും ജില്ലാ കമ്മിറ്റികളിൽ പിണറായി വിജയനെതിരെ കുറ്റപ്പെടുത്തലുകളും തള്ളിപ്പറയലുകളുമൊക്കെ ഉണ്ടായി തുടങ്ങിയത്. ജനങ്ങളും സഹികെട്ടിരിക്കുകയാണ്. ഇനി കോൺക്രീറ്റ് കുറ്റിയിൽ മഞ്ഞ പെയിന്റും അടിച്ച് ഊച്ചാളി പീസും കാണിച്ചുകൊണ്ട് കെ റെയിലെന്നും പറഞ്ഞ് നാട്ടുകാരുടെ അടുത്തേക്കെങ്ങാനും ചെന്നാൽ എന്താണ് ഉണ്ടാകുന്നത് എന്ന് ആർക്കും പറയാൻ കഴിയില്ല. അതുകൊണ്ട് കെ റെയിലും സിൽവർ ലൈനും ഒക്കെ നാലായി മടക്കി കക്ഷത്ത് വെക്കുന്നതായിരിക്കും പിണറായി വിജയന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നല്ലത്.